ഇത്രയും തെളിവും സാഹചര്യം ശാസ്ത്രീയ തെളിവും എല്ലാം കൊടുത്തിട്ട് പട്ടപ്പകല് പോലെ നടന്ന വിഷയങ്ങളാണ്. എന്നിട്ട് ഇത്രയും എന്താ പറയുന്നത്, ഒന്നുമില്ലാതാക്കി കളഞ്ഞു. ഇപ്പൊ ഇതുപോലെ ഈ അമ്മമാർക്കൊക്കെ എന്തായിരിക്കും
എല്ലാ അമ്മമാർക്കും ആദ്യമാണ് സത്യത്തിൽ. ശരിക്ക് നമുക്ക് പോലും ഇപ്പോൾ
ഇതിനെന്താ? ഇപ്പൊ പ്രതിയെ കൊണ്ട് വെച്ചേക്കുന്ന എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ്. ഞാൻ രാവിലെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ രാത്രിയിലാണ് വരുന്നത്. ഈ 3 പെൺപിള്ളേർക്ക് എന്താണ് സുരക്ഷ? ഇപ്പം അവന്റെ വീട്ടിൽ മൊത്തം പോലീസുകാർ ചുറ്റി നിൽക്കുക. ഞങ്ങളുടെ പെൺപിള്ളേർക്ക് ആരാണ് സുരക്ഷ നൽകുന്നത്? അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. പ്രതിപക്ഷ
എനിക്ക് മനസ്സിലായി, അതിൻ്റെ ഒരു ആദ്യം മനസ്സിലായി. നിങ്ങൾ പറയുന്നതിൻ്റെ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. കൃത്യമായ ശിക്ഷ കിട്ടാത്ത സാഹചര്യത്തിൽ ബാക്കിയുള്ള അമ്മമാർക്കുമുള്ള ഒരു ആദ്യമാണ് നിങ്ങൾ പങ്കുവയ്ക്കുന്നത്.
ഈ കേരളത്തിലുള്ള എല്ലാ മീഡിയയും വന്ന് എടുത്തതാണ്. ഈ കുഞ്ഞിനെ കെട്ടി തൂക്കിയതാണ്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊന്നുമില്ലാതായിരിക്കുന്നു. അപ്പം നാളെ തെളിവില്ലാതെ ഞങ്ങൾ താമസിക്കുന്ന ഇതുപോലെ തേയിലക്കാടാ. നാളെ എന്തേലും ചെയ്തു കഴിഞ്ഞിട്ട് തെളിവ് എങ്ങനെ ഞങ്ങൾ ശേഖരിക്കും?
അല്ല, നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, ഇതിൻ്റെ അകത്തൊരു നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ അവരെ സഹായിക്കുക. അത് നമുക്ക് പരമാവധി ചെയ്യാം.
ഈ 6 വയസ്സ് കുഞ്ഞിനെ ചെയ്തവൻ എൻ്റെ കുഞ്ഞിന് 19ഉം 17ഉം 15ഉം വയസ്സാണ്. അതിനെ ചെയ്യാൻ ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ. വേണമെങ്കിൽ പറയാം കൊച്ചിൻ്റെ ഇഷ്ടം കൊണ്ടാണ് ചെയ്തതെന്ന് വരെ ഇനി ബാക്കി വരുത്താമല്ലോ. ഇപ്പൊ ഇതിന് എന്താണ്?
നമുക്കത് എന്തായാലും നമുക്കതിനകത്തൊരു നീതി ലഭ്യമാകുന്നത് വരെയുള്ള ഒരു ഇതുണ്ട്. നമ്മളത് എല്ലാ സഹായം ചെയ്തു കൊടുക്കാം കേട്ടോ. എല്ലാ സഹായം ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. എനിക്ക് മനസ്സിലായാ പറഞ്ഞതിൻ്റെ ഇത് ഗൗരവത്തിലാണ് ഉൾക്കൊണ്ടത്. അത്രയും ഉള്ളിലുള്ളൊരു വിഷമവും ആദ്യം സങ്കടവും കൊണ്ടാണ് പറയണതെന്ന് മനസ്സിലായി. എല്ലാവർക്കും ഉണ്ടത് കേട്ടോ. തീർച്ചയായിട്ടും ധൈര്യമായിട്ടിരിക്കും.